നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. ചെറുപ്പത്തിൽ ഞാനും കണ്ണാടിയുടെ മുന്നിലൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ എനിക്കും അഭിനയിക്കാനുള്ള വലിയ ടാലൻ്റൊക്കെ ഉണ്ട്. ഏതെങ്കിലും സംവിധായകന്മാരെയൊക്കെ പോയി കണ്ട് ഒരവസരം ചോദിച്ചാൽ ചിലപ്പോൾ ഞാനും ഏതെങ്കിലും സൂപ്പർ നടനാകുമെന്നൊക്കെ വിചാരിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എൻ്റെ കോളേജ് ലൈഫിലൊക്കെ. പക്ഷെ പിന്നെ അതങ്ങ് മറന്നുപോയി. നമുക്ക് ഓരോ തവണയും ഓരോ ആഗ്രഹങ്ങളാണല്ലോ. പിന്നെ അത് പൊളിറ്റിക്സിലേക്കായി, അവസാന ലൈഫിലൊന്നും ആകാതെ പര്യവസാനിക്കാനായിരുന്നു വിധി. എങ്കിലും ഇപ്പോൾ സിനിമയിൽ അവസരങ്ങളൊന്നും തേടിപ്പോകാത്തത് ഭാഗ്യമായി എന്ന് കരുതുകയാണ് കരുതുകയാണ് ഞാൻ. കാരണം ഇന്നലെ സിനിമയിൽ അവസരം തേടിപ്പോയ ഒന്ന് രണ്ട് ചെറുപ്പക്കാരന്മാരുടെ കഥ ഞാൻ കേട്ടു വാർത്തകളിലൂടെ. വളരെ ദയനീയം. ഇരുമ്പ് ജെട്ടിയിട്ട് നടക്കേണ്ട കാലമാണല്ലോ ദൈവമേ വരുന്നത് എന്ന് തോന്നിപ്പോകും. കാരണം പുരുഷന്മാർക്ക് പോലും ആ ഫീൽഡിൽ രക്ഷയില്ലത്രേ. നമ്മൾ മിനു മൽഹാർ, അതുപോലെ സോണിയ സോറി മിനു മുനീർ, അതുപോലെ സോണിയ മൽഹാർ, ഇങ്ങനെ കുറച്ച് നടിമാരുടെയൊക്കെ അനുഭവങ്ങൾ നമ്മൾ കേട്ടു. വളരെ ക്രൂരമാം വിധം അവസരങ്ങൾ എടുക്കാമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ച കഥകൾ നമ്മൾ കേട്ടു. സിനിമാ ലോകത്തെ വളരെ വലിയ വൃത്തികേടുകൾ നമ്മൾ വാർത്തകളിലൂടെ വായിച്ചു കഴിഞ്ഞു. പക്ഷേ പുരുഷന്മാർക്ക് പോലും രക്ഷയില്ല എന്ന അറിവ് അത് വളരെ ഭയാനകമാണ്. കാരണം അതിൽ ഒരു നല്ല ചെറുപ്പക്കാരൻ, അവന് പന്ത്രണ്ട് പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ പ്ലസ് ടുവിന് കഴിഞ്ഞ ഒരു പയ്യനെ, അതും ഈ നമ്മുടെ നടൻ നല്ല സാർ നമ്മുടെ സംവിധായകൻ രഞ്ജിത്ത്, പുള്ളിക്കാരൻ അവസരം കൊടുക്കാമെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പച്ചയായ ലൈംഗിക പീഡനത്തിന് വിധേയമാക്കി എന്ന് പറയുമ്പോൾ അത് വളരെ ലജ്ജാവഹം തന്നെ എന്നാണ് പറയുന്നത്. മറ്റൊരു ചെറുപ്പക്കാരൻ കൂടി ഇത്തരമൊരു അനുഭവം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അവസരം കൊടുക്കാമെന്ന് പറഞ്ഞു വിളിച്ചു, പിന്നെ കൈകൾ ആവശ്യമില്ലാത്ത സ്ഥലത്തോട്ട് കടന്നുപോയപ്പോൾ ആ ചെറുപ്പക്കാരൻ ആ സംവിധായകനെ ക്രൂരമായി മർദ്ദിച്ചുകൊണ്ട് ഇറങ്ങി വന്നു. ഇതൊക്കെ പറഞ്ഞ കഥകൾ. ഇപ്പോൾ പറയപ്പെടാത്ത എത്രയെത്ര കഥകളുണ്ടാകും. നമ്മുടെ സിനിമാ രംഗത്ത് നമ്മുടെ ചെറുപ്പക്കാർക്ക് പോലും, നമ്മുടെ ആൺകുട്ടികൾക്ക് പോലും അവസരങ്ങൾ കിട്ടുവാൻ വേണ്ടി ലൈംഗികമായി കീഴടങ്ങേണ്ടി വരുന്നു എന്ന് പറയുന്നത് വളരെ ദയനീയമാണ്. നമ്മളൊക്കെ പറയാറുണ്ടല്ലോ, അങ്ങോട്ട് പോകുമ്പോൾ ഏവനൊരു ബിരിയാണി, എനിക്കൊരു ഗ്ലാസ് പച്ചവെള്ളം, ഈ കട്ടൻ ചായ, തിരിച്ചു വരുമ്പോൾ ഇവനൊരു കട്ടൻ ചായ എനിക്കൊരു ബിരിയാണി എന്ന് പറയുന്നത് പോലെ ആയിരുന്നു സിനിമയുടെ അവസ്ഥ എന്നറിയുമ്പോൾ വളരെ എന്താണ് നിരാശ തോന്നും, നിരാ വിരോധാഭാസം തോന്നും. എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് സുന്ദരന്മാരായ ആളുകളുണ്ടായിരുന്നു സിനിമാ ഫീൽഡിൽ ഒക്കെ, സംവിധായകന്മാരൊക്കെ ആകാൻ പോയ, സഹസംവിധായകന്മാരൊക്കെ ആകാൻ പോയ ഒരുപാട് ആൾക്കാർ. അപ്പോൾ അവന്മാരൊക്കെ ഒരു പക്ഷേ തിരിച്ചു വന്നത്, ഈ ഫീൽഡ് ഉപേക്ഷിച്ച് വന്നത് ഇത്തരം കാരണങ്ങളാലായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഒരു അഴിച്ചുപണി മലയാള സിനിമാ ലോകത്തിന് വേണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീണ്ടും ഒരു വീഡിയോയുമായി കാണും വരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.